മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ആണോ മനസ്സ് ഉണ്ടാക്കുന്ന വിഭ്രാന്തിയാണോ എങ്ങനെ അറിയാം? അത് വരുമ്പോൾ അറിയാം, ഒരു സംശയവും ഉണ്ടാവില്ല. ആത്മജ്ഞാനം ഉണ്ടായാൽ എങ്ങനെ അറിയാം ചോദിച്ചാൽ തായ്മാനവർ പറഞ്ഞു, അതുവാനാൽ അതുവേ ചൊല്ലും. അതായിക്കഴിഞ്ഞാൽ അത് തന്നെ പറയുന്നതാണ്. അതിൻ്റെ വെരി നേച്ചർ is conviction. സൂര്യൻ ഉദിച്ചു എന്ന് എങ്ങനെ അറിയുമെന്ന് എങ്ങനെ ചോദിക്കും? അതുപോലെ ആത്മസാക്ഷാത്കാരം ഉണ്ടായതാണോ, അത് ഞാൻ ഭ്രമിക്കുകയാണോ, മാനസികമാണോ? മാനസികമേ അല്ല, അതൊന്നു മാത്രമാണ് മാനസികമല്ലാത്തത്. It has nothing to do with the mind. It is existence, consciousness. അത് വരവും പോക്കും ഉള്ളതൊന്നുമല്ല, സംശയങ്ങളുടെ നിശേഷാസ്തമനാണത്. അതുകൊണ്ട് അതിൽ പിന്നെ സംശയം എന്നുള്ളത് തരുമ്പുമുണ്ടാവില്ല. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ അതെവിടെയും ആയിട്ടില്ല. അതുകൊണ്ട് വീണ്ടും സത്യത്തിന് വേണ്ടി വിചാരം ചെയ്യണം. അല്ലാതെ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ദർശനങ്ങളൊക്കെ ഉണ്ടാവും, ഈശ്വരൻ്റെ ദർശനമോ മന്ത്രദർശനങ്ങളോ രൂപത ഒക്കെ ഉണ്ടാവും. അതാണ് ഉദ്ദേശിക്കണതെങ്കിൽ അതിൻ്റെ നൊബിലിറ്റി, നന്മയാണ് മുഖ്യം. നോക്കൂ, ഒന്നും സത്യമല്ല ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കാണുന്നത് സത്യമല്ല, നമ്മുടെ മനസ്സിൽ തോന്നുന്നത് പക്ഷേ സത്യം, ദയ, കാരുണ്യം, അലൗകികമായ അനുഭവങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ വെറുതെ സംശയിക്കാൻ പാടില്ല. കള്ളം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചീത്ത വിഷയങ്ങൾ വരുമ്പോൾ അത് വെറും ഭ്രമമാണെന്ന് പറഞ്ഞോളൂ, നല്ലതാണ്. പക്ഷെ നല്ല നല്ല ഭാവങ്ങൾ ഉള്ളിൽ വരുമ്പോൾ അതിനെന്തിനു സംശയിക്കണം? അങ്ങനെ നോക്കിയാൽ നമ്മളുടെ കഥകളും അതും ഒക്കെ കള്ളാണല്ലോ, അല്ലേ? അപ്പം നമ്മൾ എലിവേറ്റ് ചെയ്യുന്നത്, എനിത്തിങ് that elevates U, എന്താണോ നിങ്ങളെ ഉയർത്തുന്നത്, എന്ത് നിങ്ങൾക്ക് ത്യാഗത്തിൻ്റെ ഭാവം തരണു, ജീവിതത്തിൽ ഇത്തിരി സന്തോഷം തരുന്നു, ശാന്തി തരുന്നു, ആനന്ദം തരുന്നു, അത് ബാഹ്യമായ അനുഭവമാവട്ടെ ആന്തരികമായ യൗകികമായ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസസ് എന്ന് പറയണതാവട്ടെ, അത് വന്നു കഴിഞ്ഞാൽ സന്തോഷപ്പെടുക. ഇപ്പോൾ Bhagavatam കേൾക്കുമ്പോൾ ആളുകൾ ചോദിക്കും, ഇതൊക്കെ സത്യമായ കഥയാണോ? എന്ത് സത്യം? ഈ പ്രപഞ്ചമേ ഇല്ല. നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കൃഷ്ണൻ വരുന്നു, പ്രഹ്ലാദൻ വരുന്നു, നരസിംഹസ്വാമി വരുന്നു, ഭക്തി വരുന്നു, ആനന്ദം വരുന്നു, കണ്ണിൽ കണ്ണീര് വരുന്നു. അത് സത്യം.
നിങ്ങൾക്ക് ശാന്തി വരണു, അത് സത്യം. ഒന്ന് ഫാക്റ്റാണ്, ഒന്ന് ട്രൂത്താണ്. ചിലപ്പോഴൊക്കെ റോട്ടിൽ രണ്ടുപേരും കൂടെ തല്ലുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചു. അപ്പോൾ ഒരാൾ കണ്ടിട്ട് അവിടുന്ന് വരുമ്പോൾ അവരുടെ വീട്ടിലെ കൊച്ചു കുട്ടി ചോദിക്കുക, അവിടെ എന്താ സംഭവിച്ചത് ചോദിക്കുക. അപ്പോൾ അയാൾ ആ കുട്ടിയോട് പറയുകയാണ്, അവിടെ രണ്ടുപേര് തമാശ കളിക്കുകയാണ്, എന്തൊക്കെയോ ജോക്ക് പറഞ്ഞ് തമാശ കളിക്കുകയാണ്. അപ്പോൾ നുണയാണ് പറഞ്ഞത്, പക്ഷേ കുട്ടിയുടെ ഉള്ളിലുള്ള ഭാവമാണ് മുഖ്യം, അല്ലേ? അല്ല, സത്യം പറയണം എന്ന് പറഞ്ഞ് കുട്ടിക്ക് ആ തെറിയൊക്കെ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന അശുദ്ധി, വൃത്തികേട്, അപ്പോൾ സത്യത്തിൻ്റെ നിർവചനം തന്നെ മാറിപ്പോയി. എന്താണെന്ന് വെച്ചാൽ സത്യം നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്നതാണ്, നിങ്ങളുടെ ഭാവമണ്ഡലമാണ് സത്യം. ഭാവമണ്ഡലത്തിൽ വൈകൃത്യമുണ്ടാക്കുന്നതൊന്നും സത്യമല്ല. ഭാവമണ്ഡലത്തിൽ മംഗളമായ ഭാവങ്ങളുണ്ടാവണം, ശാന്തി, സ്നേഹം, ദ്വേഷമില്ലായ്മ, ഇതൊക്കെയാണ് മുഖ്യം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.